പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാലമാണല്ലോ ഇത്. എല്ലാ സ്ഥാനാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ജയിക്കാൻ ഒരാൾക്കേ പറ്റുള്ളൂ എങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആത്മാർത്ഥത്തോടെ ഇടപെടുന്നത് അത് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ്. ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, നമ്മുടെ ജനാധിപത്യം ഉണർവോടെ നിൽക്കാൻ, അതുപോലെ തന്നെ വോട്ടവകാശം വിനിയോഗിക്കുക എന്നുള്ളത് നമ്മുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നുള്ള കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്ങനെയെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പോയാൽ പോരാ. വാസ്തവത്തിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ടായ ഒരു പരാജയം, അവിടെയുള്ള ആളുകൾ വോട്ട് ചെയ്യാൻ പോകുന്നതിൽ വിമുഖരാണ്. 40% അവിടുത്തെ വോട്ടിങ്ങിൻ്റെ രേഖപ്പെടുത്തപ്പെടുന്നതിൻ്റെ കണക്ക്. അതുകൊണ്ട് എന്നാ സംഭവിക്കുന്നത്, മറ്റ് വിഭാഗക്കാർ, കുടിയേറിയ ആൾക്കാർ, അവർ വളരെ താല്പര്യപൂർവ്വം, ഈ ലണ്ടനിലൊക്കെ സംഭവിച്ചതാണ്, താല്പര്യപൂർവ്വം അവർ പോയി വോട്ട് ചെയ്യുമ്പോൾ അവിടുത്തുകാർ പലരും ചെയ്യാതിരിക്കും. അപ്പം എങ്ങനെയാണ് അവിടെയെല്ലാം പുറത്തുനിന്ന് പോകുന്ന ആൾക്കാർ ഇന്ത്യൻ വംശജരൊക്കെ മേയർമാരായിട്ട് ചെയ്യുന്ന കാര്യം? ഇത്തരത്തിലൊക്കെയുള്ള അനാസ്ഥ കൂടിയുണ്ട് അതിൻ്റെ പിൻപിലുന്ന കാര്യം. അപ്പം അതുകൊണ്ട് വോട്ടവകാശം വിനിയോഗിക്കുന്നതിലെ ഒട്ടും തന്നെ നമ്മൾ പുറകോട്ട് പോകാൻ പാടില്ല. നമ്മുടെ ഒരു ധാർമ്മിക, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ക്രിസ്തീയ ഉത്തരവാദിത്വം കൂടിയാണ്. പ്രചരണം അതിൻ്റെ വാക്ചിഹ്നത്തിൽ നടക്കട്ടെ, അത് അവരുടെ ചുമതല, അവർ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അവരോടും പറയാനുള്ളൊരു കാര്യം, ഈ എന്താണ് പ്രധാനപ്പെട്ട ലക്ഷ്യം തെരഞ്ഞെടുപ്പിൻ്റെ? പൗരന്റെ ജീവനും സ്വത്തിനും ഗ്യാരണ്ടി ചെയ്യുന്ന, സുരക്ഷയ്ക്കും വഴിയൊരുക്കുന്ന, ഉറപ്പ് നൽകുന്ന വ്യക്തികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതായത് രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ മണ്ഡലത്തിൻ്റെ വ്യക്തികൾക്ക്, പൗരന്മാർക്ക് അവരുടെ ജീവനും അവരുടെ സ്വത്തിനും സംരക്ഷണം കിട്ടണം. അതിനായി പറയുന്ന ജനപ്രതിനിധികൾ ഭരണാധികാരികളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നുള്ള കാര്യം അതിനകത്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർക്ക് ആ ബോധം ഉണ്ടായിരിക്കേണ്ടതാണ്. സത്യത്തിൽ ഈ അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പ് ഒരു മാതൃക അല്ലേ ന്യൂയോർക്കിലെ മേയറുടെ തെരഞ്ഞെടുപ്പ്? ചില ആൾക്കാരൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ടല്ലോ ഭയങ്കരമായി. ഇടതുപക്ഷക്കാരനാണ്, ഇവിടുത്തെ ഇടതുപക്ഷക്കാരി തിരുവനന്തപുരം മേയർ ആഹ്ലാദിച്ച് പുള്ളി ക്ഷണിക്കുന്നതായിട്ട് കണ്ടപ്പോൾ വാസം പറഞ്ഞ ഉള്ളിൽ നമുക്ക് ചിരിയാ തോന്നുന്നത്.
അങ്ങനെയൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ആളൊന്നും അല്ല അദ്ദേഹം. അല്ലെങ്കിൽ എന്താ ഗാസായ്ക്ക് അനുകൂലമായിട്ട് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെതിരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തുകയുണ്ടായി. വാസ്തവത്തിൽ അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞു, Israel has the right to exist. അപ്പം അതുകൊണ്ട് അദ്ദേഹം വോട്ടിന് വേണ്ടി ചില കാര്യങ്ങൾ ചില സമയത്ത് പറഞ്ഞിരുന്നെങ്കിൽ തന്നെയും അദ്ദേഹം വിജയിച്ചത് അതുകൊണ്ടൊന്നുമല്ല, അദ്ദേഹം ജനകീയ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിന് വിജയം. അതുകൊണ്ടാണ് വോട്ട് കിട്ടിയത്. അമേരിക്കയിൽ നമുക്കറിയാം, അവർ 40% കുടിയേറ്റക്കാരാണ് ഈ ന്യൂയോർക്കിൽ. ഈ കുടിയേറ്റക്കാരുടെ പ്രോബ്ലം എന്താണ്? ഇങ്ങേരെ ഒരു കുടിയേറ്റക്കാരൻ തന്നെയാണ്. അത് അങ്ങോട്ട് ചെന്നിട്ട് തന്നെ അത്ര വർഷങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് പൗരത്വം കിട്ടിയിട്ടും അറിയായില്ല. പക്ഷെ കുടിയേറ്റക്കാരുടെ വിഷമങ്ങൾ അദ്ദേഹം ശരിക്കും അറിയാം. ഒന്നാമത്തെ ഏറ്റവും വലിയ പ്രോബ്ലം അവരുടെ വീടിന്റെ വാടകയാണ്. 10 ലക്ഷം കുടുംബങ്ങൾക്കായി വാടക റിലീസ് ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു വാഗ്ദാനം അദ്ദേഹം ചെയ്തു. അതാണ് വാസ്തവത്തിൽ ജനം വീണാനിടയായത്. അപ്പം ജനത്തിന് അവിടെ ഇവന് ഏത് പാർട്ടിയാണ് പക്ഷമാണ് എന്നുള്ളതൊന്നും ആയിരുന്നില്ല പ്രശ്നം. അല്ലെങ്കിൽ അവർ ഏത് രാജ്യക്കാരനാണ്, നാട്ടുകാരനാണ്, ഏത് മതവിഭാഗമൊന്നും അവരുടെ പ്രശ്നമല്ല. അവരുടെ പ്രശ്നം ഇതാണ്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ സാമ്പത്തിക ഞെരുക്കത്തിലാണ് അമേരിക്കയിലുള്ളവരെന്ന കാര്യം നാം ഒരിക്കലും ഓർക്കുകയില്ല. അമേരിക്കയല്ലേ, അപ്പം അതുകൊണ്ട് പണം ഒത്തിരി കാണും. പക്ഷേ ഒരു വീടിന്റെ വാടക കൊടുത്ത് നിൽക്കുമ്പോൾ തന്നെ ശമ്പളം പക്ഷേ മതിയാകാതെ വരാം. അത് അദ്ദേഹം റിലീസ് ചെയ്യാവുന്നത്. രണ്ടാമത്തെ സംഗതി ബേബി സിറ്റിങ്ങാണ്. ഭയങ്കര എക്സ്പെൻസീവാണ്, ഇവിടുത്തേത് പോലെയല്ല, ഇവിടെ പ്ലേ സ്കൂളിൽ വിടുന്നത് പോലെയല്ല. അവിടെ ബേബി സിറ്റിങ്ങും ഭയങ്കര എക്സ്പെൻസീവ്. അപ്പോൾ ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുടുംബം കുടിയേറിയ കുടുംബമാണെങ്കിൽ പിന്നെ രണ്ടുപേര് ജോലി ചെയ്താലും ഒന്നും മിച്ചം വരില്ല. അത് ബേബി സിറ്റിങ് ഞാൻ സംവിധാനം ഉണ്ടാക്കിക്കൊള്ളാം ഫ്രീ ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനുഷ്യകളെ അപ്പോൾ തന്നെ പറഞ്ഞതാണ് ഞാൻ ബസ്സിൽ യാത്ര ഫ്രീ ആക്കും എന്ന് പറയും. സത്യത്തിൽ അത് അഡ്രസ് ചെയ്തത് എന്തിനാണ്? അത് അഡ്രസ് ചെയ്ത ജനകീയ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്തുകൊണ്ടാണ് ജയിച്ചത്. അല്ല ഒരു മതവിഭാഗത്തിന്റെ ആളായതുകൊണ്ടൊന്നും ജയിച്ചതൊന്നുമല്ല കാര്യം ഓർക്കണം. അതുകൊണ്ട് ഇവിടെയും ആളുകൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അവരെ ജനത്തിന്റെ പ്രശ്നങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ അഡ്രസ് ചെയ്യുന്ന വ്യക്തികളാണ് മുൻപോട്ട് വരേണ്ടത്. അല്ലാതെ ഇപ്പോൾ സ്ഥാനാർത്ഥികളെ കിട്ടാൻ ബുദ്ധിമുട്ട് രാഷ്ട്രീയ പാർട്ടി ഓടി നടക്കുന്നത് കാണുന്നുണ്ടല്ലോ. എവിടെയെങ്കിലും ചെന്ന് മനുഷ്യബന്ധമില്ലാത്ത, ഇന്ററാക്ഷൻ ഇല്ലാത്ത സമ്പന്നനായ ആളായിരിക്കാം, വലിയ ഭയങ്കര വിദ്യാഭ്യാസമുള്ള ആളായിരിക്കാം, പക്ഷേ മനുഷ്യനോട് മിണ്ടില്ലാത്ത ഒരു മനുഷ്യനെ തിരഞ്ഞെടുത്ത് കൊണ്ട് വെക്കുന്നതെങ്കിൽ തോറ്റു പോകുന്നുള്ള ഒരു സംശയമില്ല. മനുഷ്യനതൊന്നുമില്ല ആവശ്യം. മനുഷ്യന് ജനത്തിന്റെ വിഷമങ്ങളോടും പ്രതിസന്ധികളോടും അങ്ങേയറ്റത്തെ ആത്മാർത്ഥമായിട്ട് ഇടപെടാൻ കഴിയുന്ന ആൾക്കാരെയാണ് മനുഷ്യന് ആവശ്യപ്പെടുന്നത്, അംഗീകരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നോക്കുക നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ, അത് ആ പ്രശ്നങ്ങളെക്കുറിച്ച് അവയർനെസ് ആണ് ജനപ്രതിനിധികളാകാൻ ആഗ്രഹിക്കുന്നത് ഉണ്ടാകേണ്ട സംഗതി. ഞാൻ സൂചിപ്പിച്ചില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അരക്ഷിതാവസ്ഥയിൽ നടുവ് ജീവിക്കുന്നത്, ആന്തരികവും ബാഹ്യമായും. ബാഹ്യമായുള്ള അരക്ഷിതാവസ്ഥ മുഴുവൻ ദേശീയ തലത്തിൽ തന്നെ ചെയ്യേണ്ട ഈ സ്ഫോടനങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഭീതി പരത്തുന്ന സംഗതികളാണ്. പക്ഷേ അതോട് ബന്ധപ്പെട്ടുള്ള ഭീകര പ്രസ്ഥാനങ്ങളോട് അങ്ങനെ അനുകമ്പ ഉണ്ടാകുന്ന ആളുകളാണ് ഇവിടേക്കുള്ളതെങ്കിൽ അവരെയൊക്കെ അകറ്റി നിർത്തേണ്ടതുണ്ട്.
ഭീകര പ്രസ്ഥാനം ലോകം മുഴുവനുള്ളതാണ്. അതുകൊണ്ട് അവർക്കൊക്കെ ഈ കുട പിടിക്കുകയും വാഴ്ത്തുപാട്ട് നടത്തുകയും ചെയ്യുന്ന ആൾക്കാർ അത് തിരിച്ചറിയാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതേസമയത്ത് ആന്തരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് വളരെ വലുതാണെന്നുള്ള കാര്യം ഓർക്കണം. മനുഷ്യൻ എന്തെല്ലാം തരത്തിലാണ് വിഷമിക്കുന്നത്. പ്രകൃതിക്ഷോഭം കഴിഞ്ഞിട്ട് വയനാട് ഇപ്പോൾ എന്നാ നിലയിലാണ് കിടക്കുന്നത്, ഇപ്പോൾ ഉടനെയൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ എവിടെ പോയിരിക്കും? മനുഷ്യൻ കിടന്ന് കണ്ടമാനം വിഷമിക്കുകയല്ലേ. അതൊരു കാര്യമാണെങ്കിൽ മറ്റോ വന്യമൃഗങ്ങളെ ആക്രമണം എന്ന് പറയുക എന്തായിരുന്നു? വന്യമൃഗങ്ങളൊന്നും വേണ്ടല്ലോ, നമുക്ക് വേണ്ടി തെരുവുനായ്ക്കൾ മാത്രം മതിയല്ലോ. ഇതിനൊക്കെ പ്രശ്നപരിഹാരം ഉണ്ടാകും. മറ്റ് രാജ്യങ്ങളിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്നും ഇല്ലല്ലോ, അവരൊക്കെ ഭംഗിയായിട്ട് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നു. വന്യമൃഗങ്ങളുടെ കാര്യമാണെങ്കിൽ തന്നെ നിയമനിർമ്മാണം നടത്താൻ പ്രയത്നം ജനപ്രതിനിധികൾ. സാച്ചുറേഷൻ പോയിന്റ് കഴിഞ്ഞാൽ അത് ശക്തമായ രീതിയിൽ വന്യമൃഗങ്ങളുടെ എണ്ണം കൂടി വരികയാണെങ്കിൽ വനത്തിന്റെ വിസ്തൃതി കൂട്ടിക്കൊണ്ടുവന്ന് കൃഷിസ്ഥലം കൂടെ ഏറ്റെടുത്ത് കൊണ്ടുവന്നാലല്ല എൻ്റെ പരിഹാരം. പാവപ്പെട്ട കർഷകൻ ചെയ്യുന്ന കൃഷിസ്ഥലങ്ങൾ മുഴുവൻ ഈ വന്യമൃഗങ്ങൾ നശിപ്പിച്ചിട്ട് അവനെ വഴിയാധാരം വെക്കുന്നല്ല അതിന്റെ പരിഹാരം. ഒരു നിശ്ചിത കാലയളവിലേക്ക് ഇതിനെ കൊന്നു ഭക്ഷിക്കാനുള്ള അനുവാദം കൊടുക്കുക എന്നുള്ള ആവശ്യം. അപ്പോൾ പട്ടിപ്രേമികളും വന്യമൃഗപ്രേമികളും ഒക്കെ മനസ്സിലാക്കേണ്ടതാണ്, മനുഷ്യനെയാണോ സ്നേഹിക്കുന്നത് മൃഗങ്ങളെയാണോ സ്നേഹിക്കുന്നത്? അതുതന്നെ വരുന്നതാണ് മഹാമാരികൾ എന്തുമാത്രം നമ്മളെ കഷ്ടപ്പെടുത്തിയത്. ചിക്കൻ ഗുനിയ ഒരു കാലത്ത്, ഡെങ്കിപ്പനി വേറൊരു കാലത്ത്, അതിനേക്കാളൊക്കെ പറഞ്ഞിരിക്കുന്ന കോവിഡ് അതിൽ ഭയങ്കര നമ്മളെത്ര വിഷമത്തിലുണ്ടായിരുന്ന. ഇപ്പോൾ ഒരുപാട് പേർ കുഴഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എടുത്ത ഇഞ്ചക്ഷൻ ഫലമാണെന്ന് പറയുന്നവരുണ്ട്. ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, മനുഷ്യനെ ബാധിക്കുന്ന പ്രശ്നമായത്. അപ്പൊ ഇപ്പം തന്നെ പുതുതായിട്ട് വന്നിരിക്കുന്നത് പുതിയ വൈറസ് കടന്നു വന്നിരിക്കുക. എന്താ ആരാന്ന് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല, മരുന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആളുകൾ പെട്ടെന്ന് മരണത്തിലേക്ക് നീങ്ങുക, മസിലിന്റെ പവർ പോവുകയാണ്. ഒരു ഇഞ്ചക്ഷൻ 1 ലക്ഷം രൂപയൊക്കെയാണ് ചിലവെന്നാ പറയുക. സത്യത്തിൽ ഈ വേദനകളോട് നമുക്ക് ഒന്നും എല്ലാവർക്കും വ്യക്തികൾക്കും ഉടനെ ഇതിനൊക്കെ പരിഹാരം ചെയ്യാൻ കിട്ടുമെന്നുള്ളതല്ല, മനുഷ്യന് ആശ്വാസം പകരുന്ന രീതിയിൽ സമീപിക്കുന്ന നേതൃത്വം ഉണ്ടാകണം. ഇതാണ് ഏറ്റവും ആവശ്യമായി. മനുഷ്യന് വിഷമത അറിയുന്നവനായിരിക്കണം. അപ്പൊ അതുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളും എത്തുമാത്രം റോഡ് അപകടങ്ങളാണ് നിരന്തരം ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? നമ്മൾ കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടു കൂടി പോവുകയാണെങ്കിൽ നമ്മുടെ വഴികളൊക്കെ നീറ്റായിട്ട് വെക്കണം. നമുക്ക് ഈ പറയുന്ന യാത്രയിൽ ഇതുപോലെ ഇവിടെ വന്നു കഴിയുമ്പോൾ മനുഷ്യന് ഭയമാ വണ്ടി ഓടിക്കാൻ. റോഡ് നിയമങ്ങൾ പാലിക്കാത്ത ഡ്രൈവർമാർ, അമിത വേഗത്തിൽ കുതിച്ച് ഓവർടേക്ക് ചെയ്ത് പോകുന്ന ആൾക്കാർ, എത്ര പേരെയാണ് കൊല്ലുന്നത്. നമ്മുടെ ചുറ്റുപാടുകളിൽ ഇതിനൊക്കെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ നമ്മുടെ ജനകീയ അടിത്തറയിൽ ശക്തമായ ശബ്ദമുയർത്തിയാൽ തീർച്ചയായിട്ടും സാധിക്കുന്നു. അതൊക്കെ മറ്റു രാജ്യങ്ങളെ കണ്ട് പഠിക്കേണ്ടതാണ്. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നിയമങ്ങൾ പാലിക്കേണ്ടതല്ലേ? അടിച്ചങ്ങ് വിട്ടു പോയേക്കാം. മെയിൻ റോഡിലേക്ക് കയറി വരുന്ന വണ്ടി അടിച്ചു വിട്ട് പെട്ടെന്ന് ക്രോസ് ചെയ്യുക, ചെയ്ത് ഇടിക്കുന്ന ആർക്കിട്ടാണോ ആർക്കറിയാം.
പുറം രാജ്യങ്ങളിലാണെങ്കിൽ അതൊക്കെ എത്ര ചിട്ടയോടുകൂടിയ കാര്യങ്ങൾ നടക്കുന്നത്. മെയിൻ റോഡിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് വണ്ടി സ്റ്റോപ്പ് ചെയ്യുകയാണ്. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഇടവും വലവും നോക്കി അങ്ങ് ദൂരെ നിന്ന് പോലൊരു വണ്ടി വരുന്നുണ്ടെങ്കിൽ അതുകൂടെ കടന്നു പോയതിന് ശേഷം മാത്രമേ വണ്ടി ക്രോസ് ചെയ്യുള്ളൂ. അതിനപ്പുറത്തോട്ട് അപ്പുറം ഇപ്പുറം നീക്കിയിട്ട് ആളുകൾ ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്യും. മെയിൻ റോഡുകൾ, മെയിൻ സ്ട്രീറ്റുകളിൽ വണ്ടി നിരനിരയായിട്ട് 10-15 ലൈനുകൾ ഒന്നിച്ച് വരുന്ന വണ്ടികൾ അപ്പുറേ ഒരു വ്യക്തി ക്രോസ് ചെയ്യാൻ നിൽപ്പുണ്ടെങ്കിൽ അവിടെ എല്ലാം ഒറ്റയടിക്ക് നിർത്തുന്നത് കാണാം. വണ്ടി ആൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഇവിടെ വണ്ടി മനുഷ്യനെ ഇടിച്ചിട്ടാലും ആർക്കും ഒരു കൂസുമില്ലാത്ത രീതിയിലാണ്. ആംബുലൻസ് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നതിനേക്കാൾ കട്ടിയായിട്ടാണ്. അപ്പം അതുകൊണ്ട് എന്ത് ഭയങ്കരമായ പ്രശ്നങ്ങളാണ് എവറി ഡേ. എന്തുപോലത്തെ കുഞ്ഞുങ്ങളെ ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു കൊച്ചു കുഞ്ഞല്ലേ അപകടത്തിൽ മരിച്ചു പോയത്. കെയർലെസ്നെസ് അല്ലേ മെയിനായിട്ട്. ഒരു കൊച്ചു പൈതലെ സ്കൂളിൻ്റെ പരിസരത്തും അതുപോലെ പ്രദേശങ്ങളൊക്കെ വണ്ടി ഓടിക്കുമ്പോഴും ഇന്നലെ സ്കൂൾ അധികൃതരെ കുറ്റം പറഞ്ഞാൽ എന്നാ പ്രയോജനം ഇരിക്കുന്നത്? അപ്പം അവിടെ പറയുന്നുണ്ട് സ്കൂൾ അധികൃതരുടെ പേരിൽ കേസെടുക്കണമെന്ന് എന്ന് പറഞ്ഞാൽ ഇതൊന്നും ചോറുകൾ നടത്തിക്കൊണ്ട് പോകാനായിട്ട് ഇടയാക്കരുത്. എവിടെയെങ്കിലും പക്ഷം പിടിച്ചുകൊണ്ട് ആരെയെങ്കിലും അറ്റാക്ക് ചെയ്യാന്നുള്ളതാണ് വാസ്തവത്തിൽ ഈ പ്രശ്ന പരിഹാരം എന്താണ്? ഈ വഴികളിലൂടെ ഓടുന്ന വണ്ടിയിൽ റോഡിൻ്റെ ഗതാഗത നിയമങ്ങൾ പാലിക്കത്തക്ക രീതിയിൽ ഡിസിപ്ലിൻ ചെയ്യാനായിട്ട് അധികാരികൾക്ക് കഴിയണം. അത് കഴിഞ്ഞാൽ നടക്കും. പക്ഷെ ഇതെല്ലാം റിലാക്സ് ചെയ്ത് എന്തെല്ലാം കാര്യം എന്നാ അപകടം ചെയ്താലും പിന്നെ പാർട്ടിക്ക് അനുസൃതമായിട്ട് ആളുകളെ നീതീകരിക്കാൻ ഇറങ്ങിപ്പെടുന്ന സാഹചര്യങ്ങളെല്ലാം ലൂസായി പോവുകയും ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുകയും വഴിയിൽ ഇറങ്ങാൻ, വണ്ടിയും കൊണ്ട് ഇറങ്ങാൻ, പുറത്ത് ജീവിക്കാൻ ഇവിടെ വരുമ്പോൾ അവർക്ക് ഭയമാണ്. അപ്പം അതുകൊണ്ട് എന്തുമാത്രം വണ്ടി അപകടമാണ്. അപ്പം അതുകൊണ്ട് ഇത് ആശുപത്രിയിലാണെങ്കിലോ എന്തെല്ലാം ഏതെങ്കിലും ആശുപത്രി ഇതെല്ലാം നമ്മുടെ മെയിൻ സെൻട്രൽ ഹോസ്പിറ്റലുകൾ എന്ന് പറയുന്നത് തിരുവനന്തപുരം തലസ്ഥാനത്തുള്ളത് വരെ ആവശ്യത്തിനുള്ള ആ സാമഗ്രികളും മരുന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ നല്ല പ്രഗത്ഭരായ ഡോക്ടർമാർക്ക് നിസ്സഹായരായി വിളിച്ചു കൂട്ടുക കേട്ടതല്ലേ? എന്നിട്ട് എവിടെയാ നമുക്ക് ശ്രദ്ധ വരുത്തുന്നത്? ഇത് ജനകീയമായുള്ള അഭിപ്രായം രൂപപ്പെട്ടു വന്നെങ്കിലേ ഇങ്ങനെ തലപ്പത്തിരുന്നവർക്ക് ബോധ്യമുണ്ടാവുകയുള്ളൂ. അതുപോലെ വരുന്ന ഇന്നത്തെ കാലത്ത് ആ വലിയ രോഗങ്ങൾ, ക്യാൻസർ, അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള വളരെ ഈ സീറോസിസ്, ട്യൂമർ തുടങ്ങിയ കാര്യങ്ങൾ പിടിപെട്ട് കഴിയുമ്പോൾ ഒരു കുടുംബം വിറ്റാൽ പോലും ഒരു ഇഞ്ചക്ഷന് 5 ലക്ഷം അല്ല 1 ലക്ഷം രൂപ വരെ വേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഇന്നുണ്ടെന്നറിയുമ്പോൾ അങ്ങനെയുള്ള കുടുംബങ്ങൾ ഒരു പഞ്ചായത്താണെങ്കിൽ പോലും തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത് മെമ്പർ എന്നാ ചെയ്യാൻ സാധിക്കും നമ്മൾ ചോദിക്കരുത്. പഞ്ചായത്ത് മെമ്പറാകുന്ന ഉത്തരവാദിത്വമുണ്ട്. ആ പഞ്ചായത്തിൻ്റെ വാർഡിലെ മാത്രം മതി. ആ വാർഡിലെ എല്ലാ കുടുംബങ്ങളെയും സന്ദർശിക്കാനും അവർക്ക് മാനസിക ആരോഗ്യം കൊടുക്കാനും അവരെ ശക്തിപ്പെടുത്താനും ഒക്കെ ഉത്തരവാദിത്വമായത്. അല്ലെ അവിടെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും റോഡ് ഉണ്ടാക്കി അതിനെ പണം ഉണ്ടാക്കി അതിൻ്റെ പണത്തിൽ കുറേ എണ്ണം വെട്ടി കുറേ കാശുണ്ടാക്കി അതുകൊണ്ട് സുഭിക്ഷമായിട്ട് ജീവിക്കാൻ വിചാരിക്കുന്ന രീതി അത് മാറണം.
ഇതിൽ നിന്ന് മുതലെടുത്തുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ മെമ്പറായി, മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയാലും ചെയർപേഴ്സൺ ആകാതിരുന്നു, അല്ലെങ്കിൽ കൗൺസിലറായി, പിന്നെ ഇങ്ങനെ ലക്ഷങ്ങളുടെ പ്രോജക്റ്റിൽ വന്ന് അതിലുണ്ടാവും പിന്നെ വെട്ടുമേനി ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ജീവിക്കാമെന്ന് വിചാരിക്കരുത്. തെറ്റാണത്. അതുകൂടിയൊക്കെയാണ് മാറ്റങ്ങൾ വരേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട അങ്ങനെയുള്ള ആളുകളെ തിരഞ്ഞെടുക്കാനും പാടില്ല. പാസ്റ്റ് ഹിസ്റ്ററിയിൽ അഴിമതി നടത്തുന്ന ആളുകളെ വീണ്ടും തിരഞ്ഞെടുത്ത് വെക്കരുത്, തെറ്റാണത്. നല്ല ആളുകളുണ്ടല്ലോ എല്ലായിടത്തും. നല്ല മനുഷ്യർ മുമ്പോട്ട് വരണം, മുമ്പോട്ട് വരുന്നില്ലല്ലോ. അതല്ലേ ഏറ്റവും വലിയൊരു പ്രശ്നമായിരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ കുടുംബം എന്ന് പറയുന്നത് തകർന്നുകൊണ്ടിരിക്കുകയാണ് ചുറ്റുപാടുകൾ. എന്തുകൊണ്ടാണ്? എന്തെല്ലാം കാര്യങ്ങളെ കുടുംബത്തിന് അലയടി ചെയ്യുന്ന MDMA അല്ലെങ്കിൽ അതോട് ചേർന്ന് പോകുന്ന ഈ ബ്ലൂ ഫിലിംസ് എന്നുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ അധികൃതർക്ക് ഒരു ഉത്തരവാദിത്വം വേണം, ധാർമ്മിക ഉത്തരവാദിത്വം വേണം. ആ തൻ്റെ ചുറ്റുപാടുള്ള കുടുംബങ്ങളെ അപ്പോൾ നേരെ ചൊവ്വേ പോകത്തക്ക രീതിയിൽ അതിന് നേരെ ഇൻഫിൽട്രേറ്റ് ചെയ്യുന്ന ഘടകങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചൂണ്ടിക്കാണിക്കാനും തെറ്റിദ്ധരുത്താനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അതുപോലെ എന്തുമാത്രം കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയ വഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന ഈ MDMA എന്ന് പറയുന്ന സാധനത്തിന് 5-5.5 കോടി രൂപയാണ് ഒരു കിലോയ്ക്ക്. അതൊക്കെയാണ് ഇതിലൂടെ സുലഭമായിട്ട് അവൈലബിൾ ആയിരിക്കുന്നത്. ഒരു പഞ്ചായത്ത് അധികൃതർ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവർക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവിടെ. ഈ ലഹരിയെ നിയന്ത്രിക്കാനായിട്ട് എനിക്കെന്നാ ചെയ്യാനാണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നവരൊന്നും തിരഞ്ഞെടുക്കാൻ പാടില്ല. ഇറങ്ങിത്തിരിക്കുന്ന ഇങ്ങനെ സാഹചര്യത്തിനെതിരായി ഒരു പഞ്ചായത്തിൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ ഒരു വാർഡിൻ്റെ ഉള്ളിലുള്ള ഒരു സ്കൂള്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അതിനകത്ത് ഈ ലഹരി കയറരുതെന്ന് തീരുമാനിച്ച ആ എന്തെല്ലാം കാര്യങ്ങൾ വാർഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഉത്തരവാദിത്വ ബോധത്തോടുള്ള അങ്ങനെയുള്ള ആളുകളെ തിരഞ്ഞെടുക്കേണ്ടി വന്നത്. അങ്ങനെയുള്ള ആളുകൾ പാർട്ടിയെ നോക്കിയല്ല കൈകാര്യം ചെയ്യണം. പാർട്ടിയൊക്കെ വരികയും പോവുകയും ചെയ്യും. അവിടെയാണെങ്കിൽ കണ്ടില്ലേ, ആ അമേരിക്കൻ മേയർ അദ്ദേഹം ഡെമോക്രാറ്റാണ്. ആ ഡെമോക്രാറ്റ് വാസ്തവത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് എതിരാണ് ഭരിക്കുന്നത്. പ്രോഡ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടി, പ്രസിഡന്റിൻ്റെ പാർട്ടി, റിപ്പബ്ലിക്കൻ പാർട്ടി, അതിനെതിരായിട്ട് അവിടെ ആര് നിന്നാലും ഡെമോക്രാറ്റ് ജയിക്കുള്ളൂ. പക്ഷേ അദ്ദേഹം മുമ്പോട്ട് വെച്ച സംഗതി ജനകീയമായ കാര്യങ്ങളാണ്. നമുക്കിവിടെ ഇല്ലേ? അതുകൊണ്ട് നമ്മൾ പ്രചരണങ്ങൾ ഉപയോഗിക്കേണ്ട പ്രചരണ സമയത്ത് മറ്റൊരു പാർട്ടിക്കാരും എതിരായിട്ട് നിൽക്കുന്നവന് തേജോവധം ചെയ്യുന്നതല്ല രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ രീതി. അവനെ എങ്ങനെയും താത്തിക്കെട്ടി മോശമാക്കി കാണിക്കുക, അവൻ്റെ കുടുംബത്തെ മോശമാക്കി കാണിക്കുക, അവന് ബന്ധപ്പെട്ട മോശമാക്കി കാണിക്കുക, ഇതാണ് വാസ്തവത്തിൽ ഒരു പ്രചരണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവനെ കൊണ്ടൊന്നും കഴിവില്ലെന്ന് പറഞ്ഞ് പഠിപ്പിക്കുക, ഇതൊന്നും അല്ല ചെയ്യേണ്ടത്. ചെയ്യേണ്ടത് ജനകീയമായിട്ട് വരുന്ന ഈ ജീവിത പ്രശ്നങ്ങളെ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നുള്ള അവബോധത്തോടുകൂടി പറയാൻ പറ്റുന്നവനാണെങ്കിൽ അതായിരിക്കും ജനം അംഗീകരിക്കേണ്ട പ്രചരണം എന്ന് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ എന്തെല്ലാം നമ്മുടെ ചുറ്റുപാടുമല്ല ഇത്ര ആത്മഹത്യ പെരുകുന്നത്. ഈ ആത്മഹത്യ വരുന്ന നമുക്ക് ഉത്തരവാദിത്തമുണ്ടോ? ഉന്നതന്മാർ തൊട്ട് കുഞ്ഞുങ്ങൾ വരെ ആത്മഹത്യ ചെയ്തത്, ഒറ്റ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തൊട്ട് എന്ത് കാര്യം സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ എന്ന് പറയുന്ന അങ്ങ് ഇരട്ടിക്ക് വരുന്നതിന് ഫലമായിട്ടല്ലേ ഇതുപോലെ ആത്മഹത്യ വരുന്നത്. അവിടെ റിലാക്സേഷൻ കൊടുക്കണമെങ്കിൽ ഈ ജനപ്രതിനിധികൾ എന്ന് പറയുന്നവരെ ഓടി ആളുകൾ അടുത്തെത്തുന്നവരായിരിക്കണം.
അല്ല വീട്ടിലിരിക്കുന്നവരെ അല്ലാത്തവരെ ഈ പണിക്കൊന്നും പോകരുത്. അവന് നേരെ ഇല്ലാത്ത പറഞ്ഞ് പിടിച്ചു നിർത്തിയിട്ട് അവന് പഞ്ചായത്ത് മെമ്പറാക്കിയിട്ട് അവൻ അതിന്റെ സിറ്റിംഗ് ഫീസും മേടിച്ച് മറ്റൊരു ജോലിയും ചെയ്യാതെ പോകുന്ന രീതി ആവാൻ പാടില്ല. രാഷ്ട്രീയം എന്ന് പറയുന്നത് സിൻസിരിറ്റി ഇതിനകത്തൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് എന്തുവാ കുഞ്ഞുങ്ങളൊക്കെ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിൽ എത്തിയില്ല എന്ന് സമൂഹം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ആത്മഹത്യയുടെ നമ്പർ എന്ന് പറഞ്ഞാൽ, പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 1 ലക്ഷത്തിൽ 10 9 ഒക്കെ ആണെങ്കിൽ നമ്മുടെ കേരളത്തിൽ 1,00,029. ഈ ഭരണാധികാരികളെ ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ ഇതൊക്കെ? ഇങ്ങോട്ട് നമ്മുടെ ജനസമൂഹം അസംതൃപ്തിയല്ലേ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ അക്രമം, പകൽ കൊള്ളയും അതുപോലെ പകരം വീട്ടിലും ഒക്കെ എന്ത് ഭയങ്കരമായിട്ട് നടക്കുന്ന ഒരു വില്ലേജിലെ ഒരു പഞ്ചായത്തിൽ ഇതൊന്നും നടക്കാൻ പാടില്ല എന്ന് നിശ്ചയിക്കാമെങ്കിൽ നടക്കുകയില്ല. അവിടെയുള്ള ഈ കൊള്ളയും കൊള്ളയും നടക്കാൻ പറ്റിയില്ലെന്ന് ഞങ്ങളുടെ പഞ്ചായത്ത് ഞങ്ങളുടെ വാർഡിൽ നടക്കാൻ പറ്റിയില്ല. മദ്യപിച്ച് ബഹളം ഉണ്ടാക്കി ഇവിടെ വഴക്കുണ്ടാക്കാൻ പറ്റിയില്ല. ഉണ്ടെങ്കിൽ അവിടെ അതിന് മെമ്പർ വന്നിരിക്കും, പ്രതിനിധി വന്നിരിക്കും, വന്നിന്ന് പരിഹാരം ഉണ്ടാക്കിയിരിക്കും. അല്ലാതെ വൈരാഗ്യം വെച്ചുകൊണ്ട് വീട്ടിൽ വഴിക്ക് ഇറക്കി വിളിച്ചു വെച്ച് താഴെ ഇറക്കിയിട്ട് കുത്തിക്കൊല്ലുക എന്നൊക്കെ പറയുന്നത് അതെന്തൊരു ജനാധിപത്യം? അവിടെ ഇവിടെ ജനാധിപത്യം ഇരിക്കുന്നു. അതുകൊണ്ട് ഈ അക്രമങ്ങളൊക്കെ നേരിട്ട് പണ്ടത്തെ പോലെ ഭയങ്കരമായ രീതിയിൽ വളർന്നു വരികയാണെന്നുള്ള കാരണം ഇപ്പം ജനപ്രതിനിധികൾ ഓർത്താണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് കടന്നു ചെയ്യുന്നത്. അതിനേക്കാളുപരിയല്ലേ എന്ത് തഴയപ്പെടുന്ന വാർദ്ധക്യം എന്ന് പറയുന്ന എല്ലാ വാർഡുകളും എല്ലാ പഞ്ചായത്തും നോക്കി ഈ കാരണവന്മാരും പ്രായമായിരിക്കുന്നവരെ അന്വേഷിക്കാൻ മക്കളില്ലാതെ കിടന്ന് കണ്ണീരൊലിപ്പിക്കുമ്പം അവിടെ ഒരു ജനപ്രതിനിധി ഉണ്ടെങ്കിൽ അവർക്കെന്തൊരു ആശ്വാസം. ഒന്നും ചെയ്യണമെന്നേ, അവിടെ പോയി ഇരുന്നാൽ മതി, ഒന്ന് സംഭാഷിച്ചാൽ മതി. അല്ല അവർക്കെല്ലാം പണം കൊണ്ട് കൊടുക്കണമെന്നൊന്നുമല്ല, അവിടെ പണമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ബന്ധമില്ലാതെ പോകുന്ന സാഹചര്യങ്ങളിലേക്ക് മനുഷ്യനെ ഇവിടെ ജീവിച്ചിരിക്കുന്ന മരിച്ചതിനൊക്കെ ജീവിക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ പാവത്തെ പറയുന്ന ദേശീയ സുരക്ഷയെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും ബോധം ഉണ്ടല്ലോ. എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സ്ഫോടനം എന്ന് പറയുന്ന സംഗതി ഇതൊരു വലിയ ബെൽറ്റാണ്, ഒരിടത്തുണ്ടായതല്ല. അപ്പോൾ പ്ലാൻ ചെയ്തനുസരിച്ച് നടന്നു പോയിരുന്നെങ്കിൽ എന്താ വാസ്തവത്തിൽ നമുക്ക് ഭരണാധികളെ അനുമോദിക്കില്ലേ വേണ്ടി? ഇത്ര ഭയങ്കരമായ പ്ലാൻ ചെയ്ത 2900 കിലോ എന്ന് പറയുന്ന രീതിയിൽ സ്ഫോടക വസ്തുക്കൾ വെച്ചുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ടിരുന്നത് അതിനകത്ത് പിന്നിൽ ആരാ? വൈറ്റ് കോളർ ടെററിസമാണ്. വിദ്യാഭ്യാസത്തിന്റെ ആൾക്കാരാണ്, ഡോക്ടർമാരെ അനുഭവിക്കുന്നത്. എന്നിട്ട് ഒരേ സമയത്ത് ഡിസംബർ 6-ാം തീയതി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഒരേ സമയം എക്സ്പ്ലോഷൻ നടത്തിയിട്ട് പതിനായിരങ്ങളെ കൊല്ലാൻ ആ പ്ലാനിട്ടിരുന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടത്. അങ്ങനെ ആണെങ്കിൽ ഇതിന്റെയൊക്കെ ശൃംഖലകൾ ഇവിടെ ഇല്ലേ? അതിനോട് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഇൻഡിഫറൻ്റ് കാണിക്കുന്ന? അതൊക്കെ എടുത്ത് പുറത്തു കൊണ്ടുവന്ന് എതിർക്കാൻ നമുക്ക് സാധിക്കേണ്ടതല്ലേ? ഈ കാണുന്ന ഭീകരപ്രസ്ഥാനം എന്നിട്ട് അതൊരു മതത്തോട് ചേർത്ത് മതത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് ശരിയായ കാര്യമൊന്നുമല്ല. അത് മതത്തിൻ്റെ ആളുകളൊന്നും അങ്ങനെയുള്ളവല്ല. ഏത് മതത്തിലായാലും നന്നായിട്ട് നല്ല മതവിശ്വാസിയാണെങ്കിൽ അവരാരും ടെററിസ്റ്റിന് പോകത്തില്ല. ഇതേതെങ്കിലും ഒരു വിഭാഗം ഒരു മതത്തിൻ്റെ ലേബൽ വെച്ചുകൊണ്ട് അവർ അവരുടെ സ്വന്തം കാര്യം കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ ധരിച്ചിരിക്കുന്നത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കൊന്നു തീർക്കുക അതന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭീകര പ്രസ്ഥാനം കൊണ്ട് ഭയപ്പെട്ട രാജ്യങ്ങൾ കഴിഞ്ഞുകൂടുന്നത് ഭയങ്കരമായ രീതിയിൽ. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ പോലും 200 സ്ലീപ്പിംഗ് സെല്ലുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പല്ലേ നടക്കുന്നത്. ഒന്നും ചിന്തിക്കുക, ഒന്നും ചിന്തിക്കുക, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന്. ഇതിനെ അഡ്രസ് ചെയ്യേണ്ടതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ. നമ്മുടെ ഈ വാർഡ് തലത്തിലോ അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിലോ ഒക്കെ ഭീകര പ്രസ്ഥാനം കൂടെ അത് സ്മെല്ല് ചെയ്ത് മനസ്സിലാക്കാനുള്ള കഴിവ് ഇങ്ങനെ ജനപ്രതിനിധികൾക്ക് ഉണ്ടാകണം. അല്ല എനിക്കെന്നാ ചെയ്യാനെന്ന് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇന്നെങ്കിൽ എന്നിട്ട് അത് റിപ്പോർട്ട് ചെയ്യേണ്ടത് റിപ്പോർട്ട് ചെയ്യാനും അവിടെ തുരത്താനും അവിടെ സുരക്ഷിതത്വം ഉണ്ടാക്കാനുള്ള ചുമതലയുണ്ടെന്നുള്ള കാര്യം വളരെ ഗൗരവമായി എടുക്കപ്പെടണം. അപ്പൊ അതുകൊണ്ട് ദേശീയ സുരക്ഷ എന്ന് പറയുന്നത് അവിടെ അങ്ങ് ടോപ്പിലേക്ക് പ്രധാനമന്ത്രിയുടെ മാത്രം ഉത്തരവാദിത്വമല്ല, ഒരു പാർട്ടിയുടെ മാത്രം ഉത്തരവാദിത്വമല്ല. ദേശീയ സുരക്ഷ എന്ന് പറയുന്നത് ഞാനും നിങ്ങളൊക്കെ ഒരുപോലെ ഉത്തരവാദികളാണ്. അതുകൊണ്ട് വാട്ടുപാട്ട് പാടി നടക്കുന്നവർക്ക് ഓർത്തോണം ആരെയാ സപ്പോർട്ട് ചെയ്യുന്നത്. ഭീകരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയും വിജയിക്കുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ പാടില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ നീതിബോധത്തോടെ പെരുമാറാനാണ് കഴിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ധാർമ്മികമായ ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം നേതാവെന്ന് പറയുന്ന ആൾ. ജനത്തിന് വേണ്ടി കമ്മിറ്റഡ് ആയിട്ടുള്ള ജീവിതമാണ് ധാർമ്മിക ഉത്തരവാദിത്വം. അല്ല അതനുസരിച്ച് ചെയ്യുന്ന ആളുകൾ നമുക്ക് ധാരാളം ഉണ്ടല്ലോ. ഒരു കണക്ക് നോക്കിയാൽ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യത്ത് നിൽക്കുന്നത് കൊണ്ടല്ലേ. ലോകത്തിൽ ഇത്രയും വലിയൊരു ജനാധിപത്യം ഉണ്ടോ? വേറെ ഒന്നുമില്ലല്ലോ. അത് നിലനിൽക്കുന്നുണ്ടല്ലോ. ഒന്നുമല്ലല്ലോ, നമുക്കൊരു ഭരണഘടന നിലനിൽക്കുന്നുണ്ടല്ലോ തലയുയർത്തി പിടിച്ച് നടക്കാവുന്നത്. എന്തേലും ചൂഷണം ചെയ്താലും എന്ത് അക്രമം ഉണ്ടായും കൊള്ളയും കൊള്ളയും ഉണ്ടായാലും ശരി, ആ ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം കാലം, കോടതിയുള്ളിടത്തോളം കാലം സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമല്ലോ. അതേസമയത്ത് രാഷ്ട്രീയ തലത്തിൽ തദ്ദേശ സ്വയംഭരണ സംഘം എല്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്തായാലും ശരി, ഇതിനൊക്കെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ഇങ്ങനെയുള്ള ഉത്തരവാദിത്വ ബോധമുള്ളവരായിരിക്കണം. അതുകൊണ്ട് നമ്മൾ ഇത് പറയുമ്പോൾ വിചാരിക്കുക ആരാ ഇവിടെ ഇത്ര പൂർണ്ണമായിട്ട് നന്മയിലുള്ളത്? നന്മ പൂർണ്ണമായിട്ട് ഒരിക്കലും ഒരു കാലത്തും ഒരിടത്തും ഉണ്ടാവുകയില്ല. പിന്നെ എന്താണ്? മെച്ചപ്പെട്ട നന്മയുള്ളതിനെ തിരഞ്ഞെടുക്കണമെന്നുള്ളത്. മെച്ചപ്പെട്ട നന്മയുള്ളതിന് ആ തിരഞ്ഞെടുക്കും. അതുപോലെ ലെസർ ഈവിളുള്ളത്, അതായത് താഴ്ന്ന ഈവിളുള്ള ആളുകൾ, അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കണം. അല്ലാതെ ലോകത്തിൽ മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് പരിപൂർണമായി നന്മ മാത്രം ചെയ്യുന്ന ആൾക്കാരും പാർട്ടികളും പ്രവർത്തനമൊക്കെ ഉണ്ടെന്ന് ആരും ധരിക്കേണ്ടതില്ല. എല്ലാ പാർട്ടികളും നമുക്കറിയാമല്ലോ. അപ്പൊ അതിന്റെ കുറവുകൾ ഇപ്പൊ കണ്ടുകൊണ്ട് നടക്കുന്ന കാണാൻ പോലെ എന്താണ് എന്തൊരു സംഗതി. അതിവിശുദ്ധമായ സ്ഥലത്ത് നിന്നാണ് സ്വർണം പാളി കൊണ്ടുപോയിട്ട് ചെമ്പാന്ന് പറഞ്ഞ് മാറ്റി പറിച്ചിട്ട് ഇപ്പൊ ഒറ്റ ഉന്നതന്മാരെ ആൾക്കാർ അറസ്റ്റിലാകുന്ന നമ്മൾ കണ്ടോണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ മോഷണവും കൊള്ളവയ്പും തട്ടിപ്പും എന്ന് പറയുന്നത് വ്യാപകമായിട്ട് കൊണ്ടുപോകുന്ന ഒന്നാമതരം പ്രചോദനമല്ലേ ഇതൊക്കെ നടക്കുന്നത്. ഇതൊക്കെയാണ് ഇല്ലാതാകേണ്ടത്. ഇതൊക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ സമാധാനമായി തീരും. അതുകൊണ്ട് ദേശീയ സുരക്ഷ എന്ന് പറയുന്നതിനൊക്കെ നമുക്ക് ഉത്തരവാദിത്വമുണ്ടായിരുന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ജനപ്രതിനിധിയാകാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾക്ക് നന്മ നേരുകയാണ്. നിങ്ങൾ ഏത് പാർട്ടിയിലായാലും വേണ്ടില്ല, ജനത്തിന് നന്മ ചെയ്യുന്നവരായിരിക്കണം എന്ന കാര്യം പ്രത്യേകം സ്നേഹപൂർവ്വം സ്മരിപ്പിക്കുകയും അവനവന്റെ പൗരാവകാശം എന്ന് പറയുന്നത് ഈ രാജ്യം മുമ്പോട്ട് കൊണ്ടുപോകാൻ നിശ്ചയിക്കുന്ന ജനമാണ്. അത് ഈ വോട്ടിങ്ങുകൾ നിശ്ചയിക്കുന്നത്. വോട്ടിങ്ങിന് അവസരം കിട്ടുന്നത് മോശമൊന്നുമല്ല, അത് ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണ്. അത് അഭിമാനപൂർവ്വം നിർവഹിക്കാൻ ജനത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.